ഇനി നിങ്ങളുടെ മുമ്പിൽ വന്ന് കരയാനും ചിരിക്കാനുമൊന്നും ജസിയ ഇല്ല. യൂട്യൂബിലൂടെ തൻ്റെ വേദനകൾ പറഞ്ഞും തൻ്റെ സന്തോഷങ്ങൾ പറഞ്ഞും തൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും നിങ്ങളുടെ മുൻപിലേക്ക് എത്തിച്ച ജസിയ ആഷിഖ് ഇനിയൊരു ഓർമ്മ മാത്രം. ആഷിഖിൻ്റെ ഉയിരായിരുന്നു ജസിയ. ആ ഉയിരും കയ്യിൽ പിടിച്ച് അയാൾ മുട്ടാത്ത വാതിലുകളില്ല എന്ന് തന്നെ പറയേണ്ടി വരും. പലപ്പോഴും കണ്ണീരോടെ യൂട്യൂബിൽ വന്ന അദ്ദേഹം തൻ്റെ അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ നമ്മളിൽ പലരും അവരെ സഹായിക്കാൻ തയ്യാറായി നിന്നിട്ടുണ്ട്. പലപ്പോഴും പ്രാർത്ഥിച്ചിട്ടുണ്ട് ജസിയയുടെ തിരിച്ചുവരവിനായി. അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത നേരങ്ങൾ തന്നെയില്ല. ക്യാൻസറിൻ്റെ വേരുകൾ പ്രിയപ്പെട്ടവളുടെ പച്ചമാംസത്തിൽ ആഴ്ന്നിറങ്ങുമ്പോൾ പെരിന്തൽമണ്ണക്കാരൻ ആഷിഖ് പല ഘട്ടങ്ങളിലും നിസ്സഹായനായി പോയിട്ടുണ്ട്. പക്ഷേ അവളുടെ ജീവൻ നിലനിർത്താൻ ആഷിഖ് ആശുപത്രികളായ ആശുപത്രികൾ തോറും നെട്ടോട്ടമോടിക്കൊണ്ടേയിരുന്നു. ആ കാഴ്ചകളെല്ലാം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എന്നതുപോലെ കണ്ടതാണ്. ചെറുപ്രായത്തിലെ ഉപ്പയെ നഷ്ടപ്പെട്ട ആളായിരുന്നു ജസിയ. ആ വേദനകളെല്ലാം അവൾ മറന്നത് അവളുടെ വിവാഹത്തോടെയായിരുന്നു. എന്നാൽ ആ വിവാഹത്തോടെയും അവളെ വെറുതെ വിടാൻ വിധി തയ്യാറായിരുന്നില്ല. 3 മാസം മാത്രമാണ് അവൾ സന്തോഷമായ ആ വിവാഹ ജീവിതം ആഘോഷമാക്കിയത്. വിവാഹം കഴിഞ്ഞ് 4-ാം മാസം മുതൽ പല വേദനകളും അവളെ മുറുകെ പിടിച്ചു തുടങ്ങി. ക്യാൻസറിന്റെ വേദനകൾ അവളുടെ ശരീരത്തിൽ പടർന്നു. ഒരു പനിയിൽ നിന്നായിരുന്നു തുടക്കം. എത്ര മരുന്ന് കഴിച്ചിട്ടും വിട്ടുമാറാത്ത ദീനമായി അതങ്ങനെ അവൾക്കൊപ്പം തന്നെ നിന്നു. മറുവശത്ത് അസഹനീയമായ പുറം വേദന. നാൾക്കുനാൾ അവളുടെ ആരോഗ്യം ക്ഷയിച്ചുകൊണ്ടേയിരുന്നു. 68 കിലോ ഭാരമുണ്ടായിരുന്ന അവൾ മെലിഞ്ഞു മെലിഞ്ഞ് 50 കിലോയിലേക്ക് താണു. ഒടുവിൽ ആശുപത്രി രേഖകൾ ആ ദുഃഖസത്യം ആഷിഖിനോടും ജസിയോടും പറഞ്ഞപ്പോൾ അവർ രണ്ടുപേരും തകർന്നുപോയി. സന്തോഷമെന്തെന്ന് ചെറുപ്പത്തിലെ മുതൽ അവൾ അറിഞ്ഞിട്ടില്ല. അവളുടെ ഉപ്പയെ നഷ്ടപ്പെട്ടതോടെ ഏറെ വേദനയിലായിരുന്നു ജസിയ. അതിനുശേഷം അവളുടെ ജീവിതത്തിലൊരു സന്തോഷം വന്നത് ആഷിഖിനെ കണ്ടുമുട്ടിയതിന് ശേഷമാണ്. എന്നാൽ അതിനും വിധി സമ്മതിച്ചില്ല. 3 മാസം മാത്രം അവരുടെ ജീവിതത്തിൽ സന്തോഷം നൽകി വിധി പിന്നെ അവരെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. അന്നു തൊട്ട് ഇന്ന് വരെ അവളെ തിരികെ കൊണ്ടുവരാനുള്ള പോരാട്ടത്തിലായിരുന്നു ആഷിഖ്. പച്ചക്കറിക്കടയിൽ ദിവസക്കൂലിക്ക് ജോലി നോക്കുന്ന തന്റെ സ്വപ്നങ്ങളിൽ പോലും ചികിത്സയ്ക്ക് ചിലവാകുന്ന ലക്ഷ്യങ്ങൾ വന്നിരുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായനായി പോയ ഘട്ടത്തിലാണ് സുമനസ്സുകൾക്ക് മുൻപിൽ സഹായം തേടി അദ്ദേഹം കൈനീട്ടിയത്. എന്നാൽ ആരും കൈവിട്ടില്ല. ഓരോ ചികിത്സയ്ക്കും പലരും പല സഹായങ്ങളുമായി എത്തി. യൂട്യൂബിലൂടെ തങ്ങളുടെ വിഷമങ്ങൾ അവർ എത്തിക്കുമ്പോൾ അതിനെല്ലാം മറുപടിയുമായി ഒരുപാട് സന്മനസ്സുകൾ ഉണ്ടായിരുന്നു. ജെസ്സിയുടെ രോഗവും ആഷിഖിന്റെ നിസ്സഹായ അവസ്ഥയും പലരും മനസ്സിലാക്കി അവർക്കൊപ്പം കൂടി നിന്നു. വിവാഹം കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കകം തന്നെ തന്റെ ഭാര്യയായ ജെസ്സിയെയും കൊണ്ട് കേരളത്തിലെ പ്രമുഖ ആശുപത്രികളിലൂടെയെല്ലാം രോഗശാന്തിക്കും രോഗനിർണയത്തിനുമായി ഓടി നടക്കാൻ വിധിക്കപ്പെട്ട ആ ഭർത്താവിന്റെ പേരായിരുന്നു ആഷിഖ്. ഹീമോഗ്ലോബിൻ ക്രമാതീതമായി കുറയുന്ന അസുഖമായിട്ടാണ് തുടക്കം. പിന്നീട് ഛർദി, ശരീരം കൊഴിഞ്ഞു പോകുന്ന അവസ്ഥ, കടുത്ത പനി, ശരീരവേദന എന്നിവ കൂടി ബാധിച്ചതോടെ ജസിയ തീർത്തും കിടപ്പിലായി. മണ്ണാർക്കാട്, പിന്നീട് പെരിന്തൽമണ്ണയിലെ പ്രമുഖമായ രണ്ട് ആശുപത്രികൾ, തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും മറ്റും ആശുപത്രികളിലും, Kannur cancer centre, Thiruvananthapuram RCC, പിന്നീട് കോഴിക്കോട് തന്നെയുള്ള മിംസ് ആശുപത്രി. മിംസ് ആശുപത്രിയിൽ നിന്നാണ് തന്റെ ഭാര്യയെ ബാധിച്ചിരിക്കുന്നത് മജ്ജയിൽ ക്യാൻസർ എന്ന മാരക രോഗമാണെന്ന് സ്ഥിരീകരിക്കപ്പെട്ടത്. അതിനോടകം തന്നെ ലക്ഷങ്ങൾ ചികിത്സാ ഇനത്തിൽ ചെലവഴിച്ചു കഴിഞ്ഞിരുന്നു. ചികിത്സ എറണാകുളം ആസ്റ്റർ മിംസിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരുന്നത്. മജ്ജ മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരുന്നത്. പ്രതീക്ഷിക്കുന്ന ചെലവ് 60 ലക്ഷത്തോളം രൂപയായിരുന്നു. എന്നാൽ ഇനി 60 ലക്ഷമൊന്നും വാങ്ങാൻ അവൾ ഉണ്ടാവില്ല. അവളുടെ ചിരിയുണ്ടാവില്ല. എപ്പോഴും എല്ലാവർക്കും മുൻപിലും ചിരിച്ചുകൊണ്ടായിരുന്നു ജസിയ വന്നിരുന്നത്. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ആശുപത്രി കിടക്കയിൽ വേദന കടിച്ചു പിടിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ ചിരിക്കാൻ ശ്രമിക്കുന്ന ആ ജസിയെ എല്ലാവരും ഏറെ വേദനയോടെ കണ്ടു. അവളുടെ വിഷമത്തിൽ പങ്കുചേർന്നു, കരഞ്ഞു. എന്നാൽ ഇനിയൊരിക്കലും അവൾ നിങ്ങൾക്കൊപ്പമില്ല എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആഷിക്കാണ് ആകെ തകർന്നു പോയിരിക്കുന്നത്. ഇതുവരെയും അവൾ അസുഖത്തിലായിരുന്നെങ്കിലും ഒരു നിഴൽ പോലെ ആഷിക്കിനൊപ്പം ഉണ്ടായിരുന്നു. തന്റെ പ്രിയതമയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ആഷിക്ക് തന്നാൽ കഴിയും വിധമെല്ലാം ശ്രമിച്ചു. എന്നാൽ അതൊന്നും ഈശ്വരൻ കണ്ടില്ല. അവളെ തിരികെ വിളിച്ചു. ജസിയ ഇനിയൊരു ഓർമ്മ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.